നല്ല കിടിലം variety rambutan, N eighteen rambutan, നല്ല ഉഷാറ് പ്ലാന്റ്, ബഡ് ചെയ്ത പ്ലാന്റ്. ഇതാ പ്ലാന്റുകൾ നമ്മൾ അവിടെ കൊണ്ടുചെന്ന് വെക്കാൻ വേണ്ടി പോവാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ. അതുകൊണ്ട് ഇതേപോലെ നമ്മൾ യാത്ര ചെയ്ത് നേരെ അങ്ങോട്ട് കൊണ്ടുപോവാണ് പുരയിടത്തിൽ. ഇത് മൊത്തം ക്ലീൻ ആക്കണം. ക്ലീനാക്കി സെറ്റാക്കി ഒരു പാസേജൊക്കെ രാവിലെ വന്ന് സെറ്റാക്കി എടുത്തതാണ്. ഒന്നും വേണ്ട, നിങ്ങൾ പ്ലാവ്, വിയറ്റ്നാം പ്ലാവ് പോയി പ്ലാവ് വെച്ച് അതിൻ്റെ തോല് വിറ്റ് കാശ് ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്ലാന്തിൻ്റെ പ്ലാവിൻ്റെ തോല് വിറ്റ് മാത്രം ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചക്ക ചക്ക നമുക്ക് തമിഴ്നാട്ടിലോട്ട് വേണമെങ്കിൽ കൊടുക്കാം. ചക്ക പഴമെടുത്ത് ജീവിക്കുന്നവരുണ്ട്. ചക്ക കൂട്ടാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം എന്തൊക്കെയാ ബൈ പ്രോഡക്റ്റ് ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. ചക്ക വെച്ചിട്ടുള്ള ചക്ക, ചക്ക പായസം, ചക്ക ഉപ്പേരി, ചക്ക എന്തൊക്കെ സാധനം, ഒന്നുമില്ല. അതിൻ്റെ കൂടെ തന്നെ ആടിന് കൊടുക്കാനുള്ള തോല് കൊടുത്ത് കാശ് മേടിക്കുന്നവരുണ്ട്. അന്നേരം ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ഓർക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടുവാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി എത്താനായിട്ടൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ സന്തോഷം. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ വീണ്ടും കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അത് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് Kumar Nursery. ഇതേപോലുള്ള നല്ല നല്ല വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇതേപോലെ ഒരു കാലി പുരയിടം ഉണ്ടെന്ന് വെച്ചോ, എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഒരു പ്രയോജനം കാണത്തില്ല. അത് വൃത്തിയാക്കി നല്ലപോലെ ഒരു കുറച്ച് മാന്തൈ, ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു തരാം. ആ റംബുട്ടാൻ തൈ വെക്കുന്നത് പോലെ തന്നെ നമുക്ക് മാന്തൈ വെക്കാം. ഈ മാന്തൈക്കകത്ത് നിന്ന് ഒരു മാവ് ഒരു കൊല്ലം നമുക്കൊരു രണ്ടായിരം രൂപയ്ക്ക് മാങ്ങ കിട്ടിയെന്ന് വെച്ചു, വെറും രണ്ടായിരം രൂപ. ഇത്രയും വലിയൊരു ഏരിയ ചുമ്മാ കിടന്ന് നശിക്കുമ്പോഴത്തേക്കും ആ രണ്ടായിരം രൂപ നമുക്ക് നഷ്ടമാണ് അല്ലേ? അന്നേരം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കുഴിയെടുത്തിട്ട് നല്ല മാന്തൈ, നല്ല ചെറിയ നല്ല ക്വാളിറ്റികളാണ്. മറ്റേ ആന്ധ്ര ലോക്കൽ കൂതറ മാവാന്നുണ്ടെങ്കിൽ എടുക്കരുത്. നല്ല മാവുകൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ മേടിച്ച് വെക്കുക. അതിപ്പം കലപ്പാടി മാങ്ങയോ കർപ്പൂര മാങ്ങയോ ഡിമാൻഡുള്ള കോട്ടൂക്കോണം മാങ്ങയോ അതേപോലെ തന്നെ റെയറായിട്ടുള്ള മാവുകളോ അല്ലെങ്കിൽ നാട്ടുമാവുകളോ, അതായത് ആന്ധ്രമാവ് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ വരുമ്പോൾ കൂടുതലും പുഴുക്കിടക്കുക. അന്നേരം നല്ല കുളമ്പി മാവോ അല്ലെന്നുണ്ടെങ്കിൽ നല്ല കർപ്പൂരം വെറൈറ്റി മാവുണ്ട്. അന്നേരം അതൊക്കെ നല്ല വിപണി വിപണിയിൽ സാധ്യതയുള്ള സാധനങ്ങളാണ്. ഇത് മേടിച്ച് ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് ഒരു പത്ത് പതിനഞ്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് പ്ലാന്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയിലൂടെ പോകാനുള്ള ഗ്യാപ്പ് വേണം. അതുകൊണ്ട് കൺജസ്റ്റഡ് ആയിട്ട് വെക്കരുത്, അതായത് അടുപ്പിച്ച് വെക്കരുതെന്ന് സാരം. കുറച്ച് ഗ്യാപ്പ് ഇട്ട് നല്ല നല്ല മണ്ണും നല്ല വളമൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഇതേപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാവ്, ഒരു നൂറ് മാവ് വെക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടെന്ന് വെച്ചാൽ ഒരു മാവിനകത്ത് രണ്ടായിരം രൂപ വെച്ചിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നൂറ് മാവാകുമ്പോൾ എത്ര രൂപയാവും നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കിയേ. രണ്ട് ലക്ഷം രൂപയാവും. രണ്ട് ലക്ഷം രൂപ അല്ലേ? ഒരു നൂറ് മാവ് വെക്കുക, ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ആദായം കിട്ടി തുടങ്ങിയാൽ മതി. ഏഹ് ഈ അടുത്ത കൊല്ലം വരുമ്പോഴത്തേക്ക് ഈ രണ്ടായിരം രൂപയുടെ സാധനത്തിന് ഒരു നാലായിരം രൂപ കിട്ടും. അന്നേരം നാല് ലക്ഷം രൂപ അല്ലേ? ഇത് മുടക്ക് മുതൽ നമ്മൾ പിടിക്കും, പിന്നെ ജീവിതകാലം മൊത്തം അതിനകത്ത് ആദായം കിട്ടും. ഓക്കെ, ഇത് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. എപ്പോഴെങ്കിലും ചെടി അല്ലെങ്കിൽ മാന്തൈയോ ഒക്കെ വെക്കാൻ ആഗ്രഹമുണ്ട്. എന്താണ് ഈ പുരയിടത്ത് മൊത്തം ഈ പുള്ളി ഇതിൻ്റെ ഓണർ ചിലപ്പം ഇത് ഫുള്ള് വൃത്തിയാക്കി ഷീറ്റിട്ട് ഭാവിയിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അതേപോലെ ഈ മാവുകൾ ഇത്രയും നൂറെണ്ണം വെച്ചു. ഏഹ് അതേപോലെ മലകളുണ്ട്. മലപ്പുറം ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മലകളുണ്ട്. ആൾക്ക് മലകൾ ഒരുപാടുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവിടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാവ് വയ്ക്കാം. നല്ല നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ മാവ് വയ്ക്കാം, കശുമാവ് വയ്ക്കാം. അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു വിപണി സാധ്യതകൾ എന്തൊക്കെയുണ്ടെന്ന് ആലോചിച്ച് കണ്ടെത്തി തീരുമാനമെടുത്ത് നല്ല തീരുമാനങ്ങൾ, ഉചിതമായ തീരുമാനങ്ങളെടുത്ത് നമുക്ക് ഇതേപോലുള്ള നല്ല നല്ല മരങ്ങൾ, അതായത് നമുക്ക് പ്രയോജനമുള്ള റബ്ബറൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ആളുകളെല്ലാം കുറേയൊക്കെ വെട്ടിക്കളയുന്നുണ്ട്. റബ്ബർ കർഷകർക്കുള്ള ബുദ്ധിമുട്ടൊക്കെ അവർക്കറിയാനായിട്ട് സാധിക്കും. അന്നേരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് മാവ്, അതേപോലെ തന്നെ ഒന്നും വേണ്ട, നിങ്ങൾ പ്ലാവ്, വിയറ്റ്നാം പ്ലാവ് പോയി പ്ലാവ് വെച്ച് അതിൻ്റെ തോല് വിറ്റ് കാശ് ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്ലാന്തിൻ്റെ പ്ലാവിൻ്റെ തോല് വിറ്റ് മാത്രം ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചക്ക ചക്ക നമുക്ക് തമിഴ്നാട്ടിലോട്ട് വേണമെങ്കിൽ കൊടുക്കാം. ചക്ക പഴമെടുത്ത് ജീവിക്കുന്നവരുണ്ട്. ചക്ക കൂട്ടാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം എന്തൊക്കെയാ ബൈ പ്രോഡക്റ്റ് ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. ചക്ക വെച്ചിട്ടുള്ള ചക്ക, ചക്ക പായസം, ചക്ക ഉപ്പേരി, ചക്ക എന്തൊക്കെ സാധനം, ഒന്നുമില്ല. അതിൻ്റെ കൂടെ തന്നെ ആടിന് കൊടുക്കാനുള്ള തോല് കൊടുത്ത് കാശ് മേടിക്കുന്നവരുണ്ട്. അന്നേരം ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ഓർക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടുവാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി എത്താനായിട്ടൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ സന്തോഷം. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ വീണ്ടും കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അത് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് Kumar Nursery. ഇതേപോലുള്ള നല്ല നല്ല വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.